പെരിയ ടൗൺ അവഗണന നേരിടുന്നുവെന്ന് ആരോപണം. വോയിസ് ഓഫ് പെരിയയുടെ നേതൃത്വത്തിൽ പെരിയ ബസ് സ്റ്റോപ്പ് പരിസരത്ത് പ്രതിഷേധ ധർണ നടത്തി. പെരിയ ടൗണിനെ അവഗണിക്കുന്നുവെന്നാരോപിച്ചാണ് വോയിസ് ഓഫ് പെരിയയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. പെരിയ ബസ് സ്റ്റോപ്പ് പരിസരത്താണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
നല്ല റോഡ് വന്നാൽ യാത്ര ചെയ്യുന്നവർക്ക്, വാഹനത്തിൽ പോകുന്നവർക്ക്, വാഹനം ഓട്ടുന്നവർക്ക് എല്ലാം സൗകര്യപ്രദമാണ്. അതാണ് വികസനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാത എന്നുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത എന്ന വികസനം നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഏറ്റവും പ്രയാസമനുഭവിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അത് പെരിയയിൽ മാത്രമല്ല, ഈ റോഡ് പോകുന്ന പല സ്ഥലങ്ങളിലും അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പെരിയ പോലുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഒരുപാട് വാഹനങ്ങളും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും ധാരാളമുള്ള ഒരു പ്രദേശം പെരിയയാണ്. അങ്ങനെയുള്ള പ്രദേശത്ത് ആയിരക്കണക്കിന് ആളുകളെ നിത്യേന വന്നു പോയിക്കൊണ്ടിരിക്കപ്പെടുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഈ പ്രയാസം നേരിടുന്നത് എന്നതുകൊണ്ടാണ് വോയിസ് ഓഫ് പെരിയ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ ധർണ സംഘടിപ്പിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം.
വി കെ അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. ടി രാമകൃഷ്ണൻ, ബാലകൃഷ്ണൻ മാസ്റ്റർ, ശിവശങ്കരൻ, അരവിന്ദൻ കായക്കുളം, ഡോക്ടർ രാഘവൻ എന്നിവർ സംസാരിച്ചു. മധു പൊന്നരട്ട സ്വാഗതവും സചീന്ദ്രൻ പെരിയ നന്ദിയും പറഞ്ഞു. News bureau, Periya.